വഴിയും പാലവുമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഒരു നാട്. കോട്ടയം ജില്ലയിലെ പട്ടാശ്ശേരി വെട്ടിത്തറ ഭാഗത്താണ് വഴിയും പാലവുമില്ലാതെ നാട്ടുകാർ ദുരിതമനുഭവിക്കുന്നത്. പ്രദേശത്തുള്ള തോട്ടിലാകെ പോള നിറഞ്ഞതിനാൽ ജലമാർഗമുള്ള യാത്രയും ഇവർക്ക് സാധിക്കുന്നില്ല. പലതവണ അധികാരികളെ കാര്യം അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
കുറിച്ചി പഞ്ചായത്തിലെ പാട്ടാശ്ശേരി, കോട്ടയം നഗരസഭയിലെ വെട്ടിത്തറ ഒരു തോടിനപ്പുറവും ഇപ്പുറവുമുള്ള ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം കുറച്ചൊന്നുമല്ല. സഞ്ചാരയോഗ്യമായ വഴിയില്ലാത്തത് വലിയ ബുദ്ധിമുട്ടാണ് ഇവർക്ക് നൽകുന്നത്. കുറിച്ചി വഴി പാട്ടാശ്ശേരി വരെ ടാർ ചെയ്ത റോഡുണ്ടെങ്കിലും കോട്ടയത്തേക്ക് എത്തണമെങ്കിൽ ഈ വഴിയിലൂടെ കിലോമീറ്ററുകൾ സഞ്ചരിക്കണം. എന്നാൽ ഒരു പാലവും കോട്ടയം ഭാഗത്തേക്കുള്ള വഴിയും നിർമ്മിച്ചാൽ ഇവരുടെ ദുരിതം മാറും.
ഒരു തരത്തിലും കരയ്ക്കോട്ട് നിർത്താൻ ഒരു നിവൃത്തിയില്ല ഞങ്ങൾക്ക്. പിള്ളേരെ സ്കൂൾ തുറക്കുമല്ലോ, പിള്ളേരെ കൊണ്ടുപോകണെ തന്നെ എടുത്തോണ്ട് വേണം പോകാനായിട്ട്. അത് മിക്കവാറും കണ്ടത്തിലും എല്ലാം വീണും തല്ലിയൊക്കെ. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഞാൻ ഒരു വീഴ്ച വീണ് ഞാൻ തിരിച്ചു പോയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഓരോ പേപ്പർ ഒപ്പിട്ട് പറയുന്നതിനും അതിനൊക്കെ അനുസരിച്ച് ഒപ്പിട്ട് കൊടുത്തും എല്ലാം റെഡിയാക്കി കൊടുക്കുന്നു. ഞങ്ങളുടെ ഭാഗത്തു നിന്നെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിന് ഒരു പ്രതികരണവും ഇല്ല.
റോഡ് മാർഗമുള്ള സഞ്ചാരം ഇവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പർ കുട്ടനാടൻ മേഖലയായതിനാൽ വള്ളത്തിലും ബോട്ടിലും ഇവിടെ എത്താൻ സാധിക്കും. എന്നാൽ ആകെയുള്ള തോട് പോള നിറഞ്ഞ് ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. തോട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ പോലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
എല്ലാ വർഷങ്ങളിലും ഓരോരുത്തരും ഇത് വിളിച്ച് വിളിച്ച് പറഞ്ഞ് നമ്മളിവിടെ ഒപ്പിടിച്ച് കൊടുക്കുകയും പല പ്രാവശ്യം ആവർത്തി ചെയ്ത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഇതുണ്ട്, മൊത്തം പോള കയറി കിടക്കുക, തിങ്ങി കിടക്കുക, കടകൽ കയറി നമുക്കൊരു നിവൃത്തിയില്ല, അങ്ങോട്ടൊന്ന് കടക്കാൻ പോലുള്ള അവസ്ഥ ഇല്ലാത്ത അവസ്ഥ കിടക്കുന്നത് മൊത്തം. നമുക്ക് അത്യാവശ്യം വള്ളത്തെ പോകണ തന്നെ നിവൃത്തിയില്ല. അത്യാവശ്യം ഒരാളെ എന്തെങ്കിലും മേലാഴി വന്നിരുന്ന് കൊണ്ടുപോകാൻ പോലും നിവൃത്തിയില്ല കിടക്കണം.
60ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. മഴക്കാലമായതോടെ വീടുകളിലും മറ്റും വെള്ളം കയറുന്നുമുണ്ട്. ഇതോടെ ഈ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെടുന്ന അവസ്ഥയിലാണ്. കോട്ടയം നഗരസഭയുടെയും കുറിച്ചി പഞ്ചായത്തിന്റെയും അതിർത്തി പ്രദേശമാണിത്. അതിനാൽ പല പദ്ധതികളും ഇവിടേക്ക് എത്തുന്നില്ലെന്നും പരാതിയുണ്ട്.
പാട്ടാശ്ശേരിയും വെട്ടത്തറയും തമ്മിൽ ബന്ധിപ്പിക്കാൻ നാട്ടുകാർ പണിതൊരു പാലമാണിത്. ഇവിടെ നല്ലൊരു പാലം പണിയാൻ പോലും ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന കാലത്തെങ്കിലും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട് വഴിയും പാലവുമെല്ലാം. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
പൊതുജനം കഴുതയല്ല സാർ.
റോഡില്ല, ഇനി തോടെന്നാലോചിച്ചാൽ അതിലെയും പോകാൻ വഴിയില്ല എന്നതാണ് അവരുടെ അതുവഴിയും യാത്ര സാധ്യമല്ല എന്നതാണ് കുറിച്ചിക്കാരുടെ ദുരിതം. മഴക്കാലമാണ്, അപ്പർ കുട്ടനാട്ടിലെ പല മേഖലകളിലും ഇനിയും വെള്ളമുയരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വള്ളത്തിൽ എങ്ങനെ മറുകരയെത്താൻ സാധിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. കൂടുതൽ ചോദ്യങ്ങൾ ഉയരുകയാണ് കുറിച്ചിയിൽ നിന്ന്.
പിള്ളേരുണ്ട്, പഠിക്കുന്ന പിള്ളേരുണ്ട് ഇവിടെ. അതുങ്ങളെ എടുത്തുകൊണ്ടാണ് പോകുന്ന സംഭവം. ചിള്ളയായിട്ട് അമ്മമാരല്ലോ, രാവിലെ ഞങ്ങളെല്ലാം പണിക്ക് പോകും. പിന്നെ പിള്ളേരെ കൊണ്ട് അമ്മമാരാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ ബുദ്ധിമുട്ട് ഇപ്പോൾ കണ്ടില്ലേ, വീണ് കണ്ടില്ലേ. ഈ വഴി നമുക്കൊരു സ്ഥലം കിട്ടിയാൽ മതി, നമുക്ക് ഇവിടുന്ന് വികസനം വരും.
അത് വന്നാൽ വികസനം വരും.
6 മാസത്തോളം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. 10-40 വർഷമായിട്ട് ഇവിടെ വന്നിട്ട് ഒരു മാറ്റവും കാണുന്നില്ല. 40 വർഷമായി ഞാനിവിടെ വന്നിട്ട് ഇതുവരെ ഒരു മാറ്റവും വഴിക്ക് വന്നിട്ടില്ല. പാട്ടാശ്ശേരി അക്കരെ കയറിയ വഴിയുണ്ട്, അക്കരെ വരെ വരണ്ടേ.
ഞങ്ങളുടെ ഈ കുറിച്ചി ഒന്നാം വാർഡിൽ ഒരു പുരോഗമനം ഉണ്ടായിട്ടില്ല. ഒരു വഴി ഉണ്ടായെന്നല്ലാതെ അത് ചുറ്റിക്കറങ്ങി പോകണം. ഞങ്ങൾക്ക് പോകണമെങ്കിൽ കിലോമീറ്റർ ഞങ്ങളൊരാൾ പോകണമെങ്കിൽ എത്ര രൂപ മുടക്കണമെന്നറിയാമോ? ഞങ്ങൾക്ക് പല അപകടങ്ങളും ഉണ്ടായിട്ട് ഞങ്ങളെ ഏത് രീതിയിലാണ് കൊണ്ടുപോകുന്നതെന്നറിയാമോ? എടുത്തും പിന്നെ കസേരയിലിരുത്തിയൊക്കെ എനിക്ക് തന്നെ രണ്ട് അപകടം ഉണ്ടായിട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോയത്.